ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വഴുതനങ്ങ വെച്ചിട്ട് തൈരൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു അടിപൊളി കറിയാണ് കേട്ടോ. ചോറിന് സൈഡ് ഡിഷായിട്ട് കൂട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി കറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വേഗം തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 3 വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ചൊരു 10-15 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 10 വെളുത്തുള്ളിയുടെ അല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വലിയ സവാള ആണെങ്കിൽ ആ സവാളയുടെ പകുതി മതിയാവും കേട്ടോ. ഇനി ഇതെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സവാള ഒക്കെ ഒന്ന് ചെറുതാക്കിയിട്ടാണ് ചോപ്പ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലോളൊന്ന് ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ എന്നോടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. പിന്നെ എൻ്റെ ചാനലിൽ ഞാൻ കുറേ റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചോറിന് കഴിക്കാൻ പറ്റുന്ന കുറേ ഡിഷുകൾ എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ വഴുതനങ്ങയും തന്നെ നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കേടുള്ള ഭാഗമൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ വഴുതനങ്ങ നന്നായി നല്ല ചെറുതാക്കിയിട്ടൊന്നും കട്ട് ചെയ്യണ്ട കേട്ടോ. ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പം ഞാൻ നമ്മളെ കറിയിലോട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ വഴുതനങ്ങ ഉണ്ട്, സവോള ഉണ്ട്, ചെറിയുള്ളി ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്, എല്ലാം ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം തന്നെ ഡിഷ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം ഞാൻ കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചുവന്നുള്ളിയും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ വെളുത്തുള്ളിയും ചുവന്നുള്ളിയുടെയും കളറ് ജസ്റ്റ് ഒന്ന് മാറി വരുന്ന സമയത്ത് വേണം നമുക്കിതിലോട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള സവോള ഒന്ന് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ സവോള നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടണ്ട, ജസ്റ്റ് ഒന്ന് ആ വെളുത്തുള്ളിയുടെയും ഒക്കെ ഒന്ന് ഇട്ടിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ സവോളയും കൂടി ഇട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനയും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് വഴുതനങ്ങ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്തതിന് ശേഷം പിന്നെ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം.
അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് തന്നെ വഴുതനങ്ങ ഒരുവിധം തന്നെ കുക്കായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ തവി വെച്ചിട്ട് വഴുതനങ്ങ ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ കറിക്ക് വഴുതനങ്ങ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ അതുകൊണ്ടാണ് തവി വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒന്നും കൂടി വേവാനുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ എനിക്ക് ഉപ്പ് കുറവുള്ള പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആ വഴുതനങ്ങൊക്കെ നന്നായിട്ട് തന്നെ ഉടഞ്ഞ് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഇങ്ങനെ അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് കുക്കാവുന്ന സമയം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഞാൻ കുറച്ച് തൈര്, ഒരു 3 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വെള്ളം ചേർക്കാണ്ട് വേണം ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അധികം പുളിയില്ലാത്ത തൈരാണ് ഈ കറിക്ക് നല്ലത്. അപ്പോൾ വെള്ളം ചേർക്കാണ്ട് നമുക്ക് തൈരൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ 3 ടേബിൾ സ്പൂൺ തൈര് മതി കേട്ടോ. എന്നിട്ട് നമ്മൾ തൈര് അടിച്ചെടുത്തും കൂടി നമുക്കിതിലോട്ട് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തൈര് ചേർത്തതിന് ശേഷം വല്ലാണ്ട് കത്തിക്കേണ്ട കേട്ടോ, തീ കത്തിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് ചൂടായാൽ മതി കേട്ടോ. അപ്പോഴേക്കും നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ള ഒരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഞാനിപ്പോൾ നമ്മൾ തൈര് ചേർത്തല്ല, അപ്പോൾ എനിക്ക് ഉപ്പ് വീണ്ടും കുറവുള്ള പോലെ തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായി വന്നപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ അടിപൊളി വഴുതനങ്ങയും തൈരും കൂട്ടിയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ചോറിന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇങ്ങനെ ഉണ്ടാക്കിയാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ വരുന്നവരെ thanks for watching, keep supporting, take care.